പൊന്നിൻ ചിങ്ങമിതാ വന്നെത്തി. കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മൾ അത്തവും വന്നെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, ദാ രാവിലെ നീച്ചിട്ട് ഭഗവാനെ ഒന്ന് തൊഴുതിട്ട് അങ്കത്തിലേക്ക് ഇറങ്ങാമെന്നായി. അപ്പം ഇതാണ് നമ്മുടെ തറ സെറ്റ് ചെയ്ത് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഈ തറയിൽ എപ്പോൾ പൂവിടണോ അപ്പോൾ പൂവൊക്കെ മാന്താൻ വേണ്ടിയിട്ടാണ് ഈ കോഴിയും താറാവൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ എമി പൂക്കളിടാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പം ഇത് രണ്ട് പൂ തുളസിപ്പൂ വെച്ചപ്പോഴേക്കും മഴ ഇങ്ങനെ വരാൻ തുടങ്ങി. എന്തായാലും അത്തം കറുത്താൽ ഓണം വെളുക്കുമെന്നാണല്ലോ. ആ ഒരു ശുഭപ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് പോവാം. ഇനി ഓണത്തിന് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ മഴ പെയ്താൽ ആകെ കുടുങ്ങില്ലേ. അപ്പോൾ എന്തായാലും അത്തം കറക്കുന്നതല്ലേ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിനൊരാശ്വാസം ഒക്കെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കൾ. നമ്മുടെ പൂക്കളെന്ന് വെച്ചാൽ നമ്മുടെ പറമ്പെന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ പറിച്ചു കൊടുന്ന പൂക്കളാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ കുറേ പൂക്കൾ വേറെ വീട്ടിൽ നിന്നുള്ള സംഭാവനകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ശരി, നമുക്ക് പൂവിട്ടാൽ പോരെ, എവിടെ നിന്ന് കിട്ടിയെന്ന് നമ്മളൊക്കെ അന്വേഷിക്കണ്ടല്ലോ, പൂവിട്ടാൽ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറേ പൂക്കൾ പറിച്ചിട്ടുണ്ട്. ശരിക്കും പൂ പറിക്കാൻ പോകണമെന്നൊക്കെ ഭയങ്കര രസമാണ്. നമ്മൾ കുഞ്ഞുനാളിൽ എൻജോയ് ചെയ്ത പല കാര്യങ്ങളും വലുതാകുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ലെന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. കാരണം അപ്പം നമുക്കൊരു പണിയുണ്ടായിരുന്നില്ല, ഇപ്പം നമുക്ക് ധാരാളം പണികളുണ്ട്. അപ്പോൾ ശരിക്കും കുഞ്ഞായിരിക്കുമ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു ത്രില്ല്, പൂക്കൾ പറിക്കാൻ പോകണമെന്നും പൂക്കൾ കൊണ്ടുവരണമെന്നും പൂവിടലും. കാരണം അപ്പം നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല. ഇപ്പോൾ ദാ ഞാൻ അടുക്കളയ്ക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂക്കളും ഇതൊക്കെ എമിയുടെയും അമ്മയുടെയും കയ്യിലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ അടുക്കളയ്ക്ക് വന്നു. അപ്പോൾ എമി എന്നോട് വന്നിട്ട് ഒരു ഡൗട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം ഇന്ന് സ്കൂളുണ്ട്, പ്രത്യേകിച്ച് എക്സാം ടൈമാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇത് അമ്മയും എമിയും കൂടെ ഇട്ടതാണ്. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും പൂക്കളം. ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പൂവിടാനായിട്ടാണ് നമ്മൾ നോക്കുക. കാരണം എന്താ വെച്ചാൽ ഓണം എല്ലാവർക്കും അങ്ങനെയാണ്. പൊതുവെ ഓണത്തിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, രസമാണ് ഓണം. എന്തായാലും ശരി, എല്ലാവർക്കും അത്തം ദിനാശംസകൾ. കൂടുതൽ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്.